മറ്റു വാർത്തയിലേക്ക് പോകുന്നു. അമ്പലപ്പുഴ വളഞ്ഞവഴി കട കടപ്പുറത്ത് ടാങ്കർ തീരത്തടിഞ്ഞു. ഇന്ന് രാവിലെയാണ് തീരത്ത് ടാങ്കർ കണ്ടെത്തിയത്. എറണാകുളം ചെല്ലാനം തീരത്ത് വീപ്പയും അടിഞ്ഞു. വാൻഹായ് അഞ്ഞൂറ്റിമൂന്ന് കപ്പലിൽ നിന്ന് പുറത്തുപോയ വസ്തുക്കളെന്നാണ് സംശയം. ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ലെന്നും വിദഗ്ധ സംഘം എത്തി പരിശോധിക്കുമെന്നും ആലപ്പുഴ ജില്ലാ കലക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു.
നമ്മൾ ഇത് വാൻഹായി ഷിപ്പിന് നടന്നു മാത്രമല്ലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ അവരുടെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റെയും ഈ കമ്പനി അറിയിച്ചിട്ടുണ്ട് ഇവര്. അപ്പോൾ ഇവരുടെ ഒരു സാൽവേജ് ടീം വന്നിട്ട് ഇത് ക്ലീൻ ചെയ്യാതാ പറഞ്ഞേക്കുന്നത്. നിലവിലെ നമ്മൾ അറിയിപ്പനുസരിച്ചിട്ട് ഈ കണ്ടെയ്നർ നമ്പർ വെച്ച് വെരിഫൈ ചെയ്തപ്പോൾ ഇത് എം ടി ആണെന്നാണ് അവരുടെ ഒരു കണക്കൂട്ടൽ. അപ്പം നമ്മൾ സൗണ്ട് കേട്ടിട്ട് ആ രീതിക്കാണ് തോന്നുന്നത് എം ടി ആണ്. അപ്പം എം ടി ആണെങ്കിലും ഇത് നിറയാണെങ്കിൽ തന്നെയും നമുക്ക് ഇതിനകത്ത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. നമ്മൾക്ക് എക്സ്പേർട്ട് ടീം, അതിന് എക്സ്പേർട്ട് ടീം സാൽവേജിന്റെ ടീം ടീമുണ്ട്. അപ്പോൾ അവർ തന്നെ വന്ന് ഇത് കൈകാര്യം ചെയ്യാൻ നമ്മൾ പറയുന്നത്. രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുമില്ല, ഇത് ടോ ചെയ്ത് എവിടെയെങ്കിലും കടപ്പുറത്തോട്ട് കൊണ്ടുപോയി ഹാൻഡിൽ ചെയ്ത് റീഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാനുള്ള ക്രമീകരണം ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ തന്നെ നമുക്കത് ഹാൻഡിൽ ചെയ്യാനുള്ള ക്രമീകരണം ചെയ്യാം. അത് അവർ അവർ തീരുമാനിക്കണം. എന്താണ് ഇതിനകത്തുള്ള മെറ്റീരിയൽ വ്യക്തത വരുത്തിയതിനു ശേഷം തീരുമാനിക്കണം.
യെസ്, വിവരങ്ങൾ നൽകാൻ ഷൈജു ചേരുന്നുണ്ട്. ഷൈജു, ഈ വാൻഹായ് കപ്പലിലെ ടാങ്കറുകൾ അടക്കമുള്ളവ, കണ്ടെയ്നറുകൾ അടക്കമുള്ളവ തീരത്തെത്തുമെന്നുള്ള മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇത് വാൻഹായിയുടെ നിന്ന് പോയ വസ്തുക്കളാണ് എന്ന് സ്ഥിരപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
നൗഫലെ, ഏതാണ്ട് അങ്ങനെ സ്ഥിരപ്പെട്ടിത് പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് കളക്ടറുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇതിൽ ഉണ്ടായ നമ്പർ വെച്ച് അവർ ഇത് ട്രേസ് ചെയ്തിരുന്നു. അതനുസരിച്ച് ഈ കപ്പലിൽ നിന്ന് തന്നെ നഷ്ടപ്പെട്ടു പോയ ഒരു ടാങ്കറാണ് എന്ന അനുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ വിവരം അവർ സംസ്ഥാന ദുരന്ത നിവാരണ സേനയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ വഴിയുള്ള ഒരു കോർഡിനേഷനാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടവുമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കപ്പൽ കമ്പനി ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മറൈൻ എൻഫോഴ്സ്മെന്റ് വിഭാഗവുമായാണ് ഇപ്പോൾ സംസാരം നടക്കുന്നത്. അവർ എത്തി ഇത് പരിശോധിക്കും. പരിശോധിച്ചതിന് ശേഷം ഇതെങ്ങനെ നീക്കം ചെയ്യാൻ കഴിയും, കടൽ മാർഗം തന്നെ കൊണ്ടുപോകാൻ കഴിയുമോ, കരയിലേക്ക് എത്തിച്ച് അതുവഴി കൊണ്ടുപോകാൻ കഴിയുമോ എന്നതൊക്കെ അവരെയാണ് തീരുമാനിക്കുന്നത്. അതുപോലൊപ്പം തന്നെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരും ഇവിടെ എത്തി കാര്യങ്ങൾ തീരുമാനിക്കണം എന്നാണ്. ഇപ്പോൾ ഇത് കാലിയാണ് എന്ന ഒരു നിഗമനമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതിൽ രണ്ട് കാര്യങ്ങളാണ് അവർ ആ നിഗമനത്തിൽ എത്തുന്നതിന് കണ്ടെത്തിയിരിക്കുന്നത്. ഒന്ന്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതിനകത്തുള്ള നമ്പർ പ്രകാരം ഈ ഈ ഈ ടാങ്കറിന്റെ ഉടമസ്ഥരുമായി ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇത് കാലിയാണ് എന്നൊരു അനുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. മാത്രമല്ല, തിര വന്ന് ഈ ടാങ്കറിലേക്ക് അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദവും ഇത് കാലിയാണ് എന്ന ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യമില്ല. എങ്കിൽ പോലും ഇരുന്നൂറ് മീറ്റർ ദൂരെ മാറ്റി ഇവിടെ വടം കെട്ടി ജനങ്ങളെ മാറ്റിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിൽ ഉള്ളത്. യഥാർത്ഥത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന അതേ ജാഗ്രതാ നിർദ്ദേശം ഈ തീരത്തും നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിനകത്ത് ആണ് എന്ന പ്രശ്നം, ഇത് കാലിയാണ് എന്ന് അനുമാനിക്കുമ്പോൾ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അപകട സാധ്യതയുണ്ടോ എന്ന കാര്യം പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീരത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒന്ന് രണ്ട് വീടുകാരെ ഒഴിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏതായാലും പല തരത്തിലുള്ള ആശങ്കകൾ ഇപ്പോഴും തീരത്തുണ്ട്. മത്സ്യത്തൊഴിലാളി മേഖലയിലുള്ള ആളുകൾ അക്കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇപ്പോഴും ഒരു ആശങ്കയിലാണോ?
തീർച്ചയായും മത്സ്യത്തൊഴിലാളി മേഖല കടുത്ത ആശങ്കയിലാണ്. ഇപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ വിവിധ ഇന്ന് രാവിലെ ആറു മണി മുതൽ ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന വലിയ ആശങ്ക, കാരണം പാചകം ചെയ്ത് ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത ദുരന്തത്തിലേക്ക് ഈ മേഖല മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ബന്ധപ്പെട്ട ജില്ലാ കളക്ടർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും ടീമും റെസ്ക്യൂ ടീമും അടക്കം വന്ന് ഒരു ഏകദേശം പറയുന്നെങ്കിൽ പോലും അത് ഇരുന്നൂറ് മീറ്റർ മാറി നിൽക്കണം, ഇനിയും ഒരു കണ്ടെയ്നർ കൂടി വരുന്നു ഈ മേഖല കേന്ദ്രീകരിച്ചെന്നൊക്കെ പറയുന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒന്നാണ്. മത്സ്യമേഖല ഈ കടുത്ത കുറഞ്ഞ നാളുകളായി കപ്പലപകടത്തെ തുടർന്ന് ഒന്നല്ല രണ്ട് കപ്പലപകടം, ഈ രണ്ട് കപ്പലപകടത്തെയും തുടർന്നുണ്ടായ കണ്ടെയ്നറുകളെല്ലാം ഈ പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനിപ്പുറം കേരള തീരത്തേക്ക് വരികയാണ്. ജനനിബിഡമായ മേഖല, തീരദേശ മേഖല, ആലപ്പുഴ ജില്ല പ്രത്യേകിച്ചും ജനസാന്ദ്രതയേറിയ മേഖലയാണ്. അപ്പോൾ ഇതിനകത്തൊരു വലിയ കുറവ് ഞങ്ങൾ നോക്കിക്കാണുന്നത് കോസ്റ്റ് ഗാർഡും നേവി അടക്കമുള്ള സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഇത് ജനസാന്ദ്രതയേറിയ മേഖലയിലേക്ക് എത്തുന്നതിന് തടയാൻ നമ്മുടെ സർക്കാർ സംവിധാനത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ ആശങ്കയോടുകൂടി നോക്കിക്കാണുകയാണ്. ഇനിയും എത്ര നാൾ ഇങ്ങനെ ഈ പ്രതിസന്ധി നമ്മൾ അറിയണം? വലിയ ദുഃഖമാണ്. കാരണം ഈ മേഖലയിൽ കടൽക്ഷോഭവും പ്രകൃതിക്ഷോഭവും മൂലം പണിക്ക് പോകാൻ കഴിയാതിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഈ സമയം, അതോടൊപ്പം രണ്ട് കപ്പലപകടത്തെ തുടർന്നും സർക്കാർ പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ദയവായി സർക്കാർ ഇതിനെ ഗൗരവമായി കണക്കാക്കണം. ഈ മേഖലയിൽ നാളിതുവരെ തന്ന നാമമാത്രമായ പ്രഖ്യാപനങ്ങൾക്കപ്പുറം നല്ല ഒരു പാക്കേജ് ഈ മേഖലയിൽ കുട്ടികളുണ്ട്, ദുരന്തബാധിതരായ രോഗപീഡിതരായ ആളുകളുണ്ട്, അവരെല്ലാം സഹായിക്കാൻ മാതൃകാപരമായ ഒരു പാക്കേജ് സർക്കാർ ഇവിടെ പ്രഖ്യാപിക്കണമെന്നുള്ളത് കൂടിയാണ് ആവശ്യം.
യെസ് യെസ്
നുഫലെ, അതാണ് തീരത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ആശങ്ക ഒഴിവാക്കാനുള്ള ഒരു മാർഗം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നതാണ്. കാരണം ഈ ട്രോളിംഗ് നിരോധനം തുടർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വറുതിയുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് കപ്പലപകടങ്ങൾ, അതിൽ കപ്പലിൽ നിന്ന് ഒഴുകി വരുന്ന ഈ കണ്ടെയ്നറുകൾ, ടാങ്കറുകൾ, ഇതൊക്കെ തീരത്തുണ്ടാക്കുന്ന ആശങ്ക.
യെസ് ടാങ്കറുകളും കണ്ടെയ്നറുകളും തീരത്തടിയുന്നതിൽ വലിയ ആശങ്കയാണ് തീരവാസികൾ പ്രകടിപ്പിക്കുന്നത്.
ഈ ആശങ്കയുടെ മുനയിൽ നിന്നുകൊണ്ടാണ് മഴ.
യു ഷൈജുവാണ് വിവരങ്ങൾ നൽകിയത്. എറണാകുളം ചെല്ലാനത്തും ഇതുപോലെ ഒരു വസ്തു, ഒരു വീപ്പ അടിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങൾ പറയുന്നതിന് വേണ്ടി നിതിൻ സേവ്യർ ചേരുകയാണ്. നിതിൻ, ഇത് ഏതെങ്കിലും ഇപ്പോൾ കത്തിയ ഏതെങ്കിലും കപ്പലിൽ നിന്നുള്ള വസ്തുക്കളാണ് എന്ന് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
നൗഫൽ, അല്പസമയം മുൻപാണ് ചെല്ലാനം തീരത്ത് ഇത്തരത്തിൽ ഒരു വീപ്പ അടിഞ്ഞത്. ഇത് ഇത് അവിടെ തീരപ്രദേശത്ത് താമസിക്കുന്ന ചില ആളുകളും മത്സ്യത്തൊഴിലാളികളുമാണ് ഇത് കണ്ടത്. ഉടൻ തന്നെ അവർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. നിലവിൽ ഇത് ഈ വാൻഹായ് കപ്പലിലേതാണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പോലീസ് സ്ഥലത്തേക്ക് എത്തി ഇത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീപ്പയാണ് നിലവിൽ തീരത്തടിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ആളുകളെയൊക്കെ അവിടെ നിന്ന് മാറ്റി പോലീസ് അവിടെ നിലവിൽ പരിശോധന നടത്തുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത് ഈ വാൻഹായ് കപ്പലിലേതാണ് എന്ന് ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ആലപ്പുഴയിൽ സമാനമായ രീതിയിൽ ലൈഫ് ബോട്ടുകളും കണ്ട ലൈഫ് ഇത് കണ്ട സ്ഥിതിക്ക് ആളുകൾക്ക് വലിയ ആശങ്കയുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കും തീരപ്രദേശത്ത് താമസിക്കുന്നവർക്ക് വലിയ ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം എറണാകുളം തീരത്തേക്ക് ഒരുപക്ഷെ ഇന്നോ മറ്റോ ഇത്തരത്തിൽ കണ്ടെയ്നറുകൾ ഒഴുകിയെത്താമെന്നൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ നൽകിയിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ആളുകൾ ഇത്തരത്തിൽ പോലീസിനെ വിവരം അറിയിച്ചത്. നിലവിൽ പോലീസ് അവിടെ പരിശോധന നടത്തുന്നുണ്ട്. നൗഫൽ.
യെസ്, നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.